നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഈ 2026-ൽ വാഹനവുമായിട്ട് വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ പഴയതുപോലെ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന 61ഓളം പുതിയ ഭേദഗതികളും കേരളത്തിലെ AI ക്യാമറകളും എല്ലാം കൂടി പാവപ്പെട്ട ഡ്രൈവർമാരെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. വെറും 5 തവണ നിയമം തെറ്റിച്ചാൽ ലൈസൻസ് പോകുമോ? ഇൻഷുറൻസ് തുക വീണ്ടും കൂട്ടാൻ പോവുകയാണോ? വഴിയിൽ പോലീസ് നിങ്ങളുടെ വാഹനത്തിന് കൈ കാണിച്ചാൽ എന്ത് ചെയ്യണം? നമുക്കെന്തെങ്കിലും അവകാശങ്ങളൊക്കെ ഉണ്ടോ? ഈ വീഡിയോയിൽ 2026-ലെ ഏറ്റവും പുതിയ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിയമപരമായ അവകാശങ്ങളെക്കുറിച്ചും കൃത്യമായി നമ്മൾ പരിശോധിക്കുകയാണ്. വീഡിയോ മുഴുവനായി കാണുക, എങ്കിൽ മാത്രമേ റോഡിലെ ചതിക്കുഴികളിൽ വീഴാതെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയൂ. 2026-ലെ മോട്ടോർ വാഹന നിയമ ഭേദഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം സ്ഥിരം നിയമലംഘകരെ, അതായത് ഹാബിച്വൽ ഒഫൻഡേഴ്സിനെ പൂട്ടുക എന്നാണ്. ഒരു വർഷത്തിനുള്ളിൽ, അതായത് 12 മാസത്തിനിടയിൽ തുടർച്ചയായി 5 തവണ നിങ്ങൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാൽ നിങ്ങളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം ലഭിക്കും. പക്ഷേ ഒരു ആശ്വാസ വാർത്തയുണ്ട്. ഈ നിയമം കേന്ദ്രത്തിൻ്റെതാണെങ്കിലും കേരളത്തിൽ ഇത് അതേപടി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar അവറുകൾ വ്യക്തമാക്കിയതനുസരിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇത്തരം കർശന നിയമങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കൂ എന്നാണ്. എങ്കിലും അമിത വേഗത, ഹെൽമറ്റ് ധരിക്കാതിരിക്കുക തുടങ്ങിയ 24ഓളം കുറ്റകൃത്യങ്ങൾ ഈ പട്ടികയിലുണ്ട്. പിടിവീഴും എന്നത് മറക്കരുത്. ഇനി പേപ്പർ ലൈസൻസുകളുടെ കാലം കഴിഞ്ഞത് നിങ്ങൾ അറിഞ്ഞല്ലോ. ഇപ്പോൾ മൈക്രോ ചിപ്പ് ഘടിപ്പിച്ച സ്മാർട്ട് കാർഡ് ലൈസൻസുകളാണ് നൽകുന്നത്. നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പും പഴയ നിയമലംഘനങ്ങളും എല്ലാം ഈ ചിപ്പിൽ ഉണ്ടായിരിക്കും. പുതിയതായി ലൈസൻസ് എടുക്കുന്നവർക്ക് പ്രൊബേഷൻ കാലയളവ് ഏർപ്പെടുത്താനും ആദ്യ വർഷം വണ്ടിയിൽ പ്രത്യേക സ്റ്റിക്കർ ഒട്ടിക്കാനും നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലൈസൻസ് പുതുക്കാൻ ഇനി RTO ഓഫീസിൽ പോയി ക്യൂ നിൽക്കേണ്ട. കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ റീടെസ്റ്റ് ഇല്ലാതെ തന്നെ ഓൺലൈനായി പരിവാഹൻ വെബ്സൈറ്റ് വഴി ലൈസൻസ് പുതുക്കാം. 40 വയസ്സ് കഴിഞ്ഞവർ മാത്രം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ മതിയാകും. ഇനി കാറിൽ കുട്ടികളുമായി യാത്ര ചെയ്യുന്നവർക്ക് ഒരു വാർത്തയുണ്ട്, ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക. 4 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാർ സീറ്റ് നിർബന്ധമാണ്. 135 സെന്റിമീറ്ററിൽ താഴെ ഉയരമുള്ള കുട്ടികളെ മുൻ സീറ്റിലിരുത്തി ഒരിക്കലും യാത്ര ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇത് ലംഘിച്ചാൽ 1000 രൂപ പിഴ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ ലൈസൻസും പോയി കിട്ടും. ഇരുചക്ര വാഹനങ്ങളിൽ 4 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഹെൽമറ്റ് നിർബന്ധമാണ്. കുട്ടിയെ ഡ്രൈവറുമായി ബന്ധിപ്പിക്കുന്ന സേഫ്റ്റി ഹാർനസ് ബെൽറ്റും ഉപയോഗിക്കണം. എന്നാൽ അച്ഛനും അമ്മയും 12 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയും ബൈക്കിൽ പോയാൽ പിഴ ഒഴിവാക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോഡിലിറങ്ങുമ്പോൾ പേടിക്കേണ്ട പ്രധാന പിഴകൾ ഇവയൊക്കെയാണ്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് ഇല്ലാതിരുന്നാൽ രൂപ 1000 പോയി കിട്ടും. മൊബൈൽ ഫോൺ ഉപയോഗം 2000 രൂപ. ഇത് ആവർത്തിച്ചാൽ 5 വരെ 5000 രൂപ വരെ നിങ്ങൾക്ക് മാറിക്കിട്ടും. അമിത വേഗത ലൈറ്റ് വെഹിക്കിൾസിന് 1500 രൂപയും ആംബുലൻസിന് വഴി കൊടുത്തില്ലെങ്കിൽ 10,000 രൂപ വരെയും പിഴ കൊടുക്കേണ്ടി വരും. AI ക്യാമറകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ഓർമ്മയിൽ വേണം വാഹനവുമായി വഴിയിലേക്ക് ഇറങ്ങാൻ.
പോലീസ് കൈ കാണിച്ചാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിയമപരമായ ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ID card ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, മറക്കേണ്ട. രേഖകൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒറിജിനൽ രേഖകൾ കയ്യിലില്ലെങ്കിൽ പേടിക്കേണ്ട. ഡിജി ലോക്കർ അല്ലെങ്കിൽ എം പരിവാഹൻ ആപ്പിലെ ഡിജിറ്റൽ രേഖകൾ കാണിച്ചാൽ മതി. ഇത് സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. പരിശോധനയുടെ പേരിൽ വണ്ടിയുടെ താക്കോൽ ഊരിയെടുക്കാനോ നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിക്കാനോ പോലീസിന് യാതൊരു അധികാരവും ഇല്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് ഇൻഷുറൻസ് നിരക്ക് കൂടുന്നു എന്നാണ്. ഇതാണ് ഏറ്റവും വലിയ ഇരുട്ടടി. 2025-26 വർഷത്തേക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയത്തിൽ 18% മുതൽ 25% വരെ വർധനവിന് സാധ്യതയാണ്. കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ഇത് ബാധകമാകും. സ്ഥിരമായി ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഭാവിയിൽ ഉയർന്ന പ്രീമിയം നൽകേണ്ടി വരുന്ന പേ ആസ് you drive രീതിയും വരുന്നു എന്ന് കേൾക്കുന്നു. നിയമങ്ങൾ പേടിച്ച് വണ്ടി ഓടിക്കുന്നതിന് പകരം ഈ നിയമങ്ങളെല്ലാം നമ്മുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് ചിന്തിക്കുക. ഈ വിവരങ്ങൾ ഉപകാരപ്രദമായി തോന്നിയാൽ തീർച്ചയായും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ TIME MEDIA എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയമുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.